ഇപ്പൊ പ്രതികളെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടില്ല ഇവർ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നത്. എങ്ങനെ പ്രൊട്ടക്ട് ചെയ്യാതിരിക്കും? സമൂഹത്തിലെ ഉന്നത നിലവാരത്തിലിരിക്കുന്ന ആളുകളുടെ മക്കൾ തന്നെയാണല്ലോ പ്രതികൾ. ഇവരെപ്പോലുള്ള ആൾക്കാർ പുറത്തിറങ്ങിയിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നം ചെയ്തു കഴിഞ്ഞാൽ, എന്തെങ്കിലും ഒരു ഇതുപോലുള്ള തോന്നിവാസങ്ങൾ, ഇതുപോലുള്ള കൊലപാതകങ്ങൾ, ഇതുപോലുള്ള പീഡനങ്ങൾ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അവരെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ പാരന്റ്സ് ഉണ്ട്. ഈ പ്രതികൾ ഇപ്പൊ സന്തോഷിക്കുന്നുണ്ടെങ്കിൽ ആ സന്തോഷത്തിനൊന്നും അധികം ആയുസില്ല. Hi friends, welcome back to my channel. പത്താം ക്ലാസ് വിദ്യാർത്ഥിയായ ഷഹബാസിനെ തലയ്ക്കടിച്ചിട്ട് തലയോട്ടി പോലും പിളർന്നു പോയിട്ട് ബ്രെയിൻ ഡെത്ത് സംഭവിച്ച ഷഹബാസിന് ഇപ്പോൾ പിന്തുണയുമായിട്ട് ഒരുപാട് പേര് വന്നിട്ടുണ്ടല്ലേ. അതിൽ ഇതിനെതിരെ പ്രതിഷേധിക്കാനായിട്ട് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു ഒരു മുൻ അധ്യാപിക ഇപ്പോൾ ജുവനൈൽ ഹോമിന്റെ മുന്നിൽ വന്നുകൊണ്ട് അതിനെ പ്രതിഷേധിക്കുന്നുണ്ട്. ആ ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിലൊക്കെ പ്രചരിച്ചിട്ടുണ്ടല്ലേ. നമുക്ക് എന്തായാലും ഫസ്റ്റ് ആ ഒരു വീഡിയോ കാണാം. എന്നിട്ട് ആ വീഡിയോക്ക് പുറകെ വരുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതും കൂടെ ഒന്ന് പറയാം.
കേരളം മുടിഞ്ഞു, കേരളം മുടിഞ്ഞു. ഇനി നന്നാകണമെങ്കിൽ ജാതിയും മതവും പാർട്ടിയും നോക്കാതെ ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തണം. ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തിയില്ലെങ്കിൽ മുടിഞ്ഞു കേരളം. ഇത് ശരിയല്ല. എന്റെ മോനാന്ന് ഞാൻ സഹിക്കൂല, എന്റെ മോനാന്ന് ഞാൻ സഹിക്കൂല. ഞാൻ ഇവിടുത്തെ ടീച്ചറായിരുന്നു, ഞാൻ ഇവിടുത്തെ പെൻഷൻ പറ്റിയ ടീച്ചറാ. ഞാൻ പ്രതികരിക്കാൻ തന്നെ വന്നതാണ്. എനിക്ക് സഹിക്കുന്നില്ല. ടിവിയുടെ മുന്നേ ഇരുന്നിട്ട് എന്തുവാ ടി വി കാണുന്ന മുഴുവനും എന്തൊരു സങ്കടമാ കാണുന്നേ. ടീച്ചർമാരെ ശരിയായ രീതിയിൽ പരിശീലിപ്പിക്കുക, രക്ഷിതാക്കളെ ശരിയായ രീതിയിൽ കൗൺസിലിംഗ് കൊടുക്കുക, ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തുക. പത്താം ക്ലാസ് പഠിക്കുന്ന കുട്ടിയെ നശിപ്പിച്ചിട്ട് എന്ത് മര്യാദയാണ് കാണിച്ചിരിക്കുന്നേ? എന്ത് മര്യാദ? ഇതൊന്നും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഒരിക്കലും ആ കുട്ടികളെ പരീക്ഷ എഴുതിക്കരുത്. ആ കുട്ടികളെ ശിക്ഷിക്കണം. മാതൃകാപരമായ ശിക്ഷ കൊടുത്തിരിക്കണം ആ കുട്ടികൾക്ക്. പതിനഞ്ച് ബാല നിയമങ്ങളെല്ലാം മാറ്റണം.
ഈ ടീച്ചർ ഇപ്പൊ ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയിട്ടുള്ളത് shahabas കൊല്ലപ്പെട്ടതിനെ തുടർന്നല്ല, ഷഹബാസിനെ കൊലപ്പെടുത്തിയ ആ പ്രതികള് അഞ്ചു പേരും ഇപ്പോ എസ് എൽ സി എക്സാം എഴുതുന്നുണ്ട്. അതിനെ തുടർന്ന് ഇപ്പൊ ജനരോക്ഷം തന്നെയാണ്. ഇത്രയധികം ജനങ്ങള് പുറത്തിറങ്ങിയിട്ടും ജനങ്ങളെയൊക്കെ പിടിച്ച് പോലീസ് ജീപ്പിലൊക്കെ കൊണ്ടുപോവുകയാ പ്രതിഷേധത്തിന് വരുന്ന ആൾക്കാരെ. കാരണം ഒരാളുടെ വീട്ടിൽ നടന്ന സംഭവമാണെങ്കിലും ഇത് മൊത്തത്തിൽ ബാധിക്കുന്നത് നമ്മളെപ്പോലുള്ള സാധാരണക്കാരായ ജനങ്ങളെ തന്നെയാണ്. ഇന്ന് ആ മകനെ ആലോചിച്ച് സങ്കടപ്പെടാത്ത ഒരാളും കേരളത്തിൽ ഉണ്ടാവില്ല. മനസാക്ഷിയുള്ള എല്ലാവരും ഞെട്ടിത്തരിച്ച് തന്നെ നിന്ന് പോയിട്ടുള്ളത്. എക്സാമിന് കോപ്പി അടിച്ചാലും മൂന്ന് വർഷം വരെ അവരെ മാറ്റി നിർത്താനുള്ള വകുപ്പുണ്ടല്ലോ. അപ്പൊ പ്രതികളായിട്ടുള്ള ഇവര് എക്സാം എഴുതണം, ഇവരെ എക്സാം എഴുതിക്കാം, നാളെയുടെ വാഗ്ദാനങ്ങളല്ലേ, നാളെ ഇവര് ജയിലിൽ നിന്ന് പുറത്ത് വന്നു കഴിഞ്ഞാൽ ഇവർക്ക് ജീവിക്കണ്ടെന്നുള്ള ആ ഒരു റൈറ്റ് വെച്ചിട്ടാണോ എക്സാം എഴുതാനൊക്കെ അനുവാദം കൊടുത്തിട്ടുള്ളത്? ഇത് മാത്രമല്ല അതിശയമായിട്ട് തോന്നുന്നത്, നിയമം അറിയാവുന്ന നമ്മളെപ്പോലുള്ള ആൾക്കാരല്ല, നിയമം അറിയാവുന്ന ആളുകൾ ഇതിന് വന്നിട്ട് പറയുന്ന ആ ഒരു ന്യായീകരണം കേൾക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ നിയമം പൊളിച്ചെഴുതുന്ന ടൈമായിന്ന് പറയേണ്ടി വരുന്നു. വളരെയധികം വേദന തോന്നിപ്പിക്കുന്ന കാര്യം തന്നെയാണ് ഇപ്പോൾ ഒരു അഡ്വക്കേറ്റ് പറയുന്നത്. നമുക്കെന്തായാലും അതൊന്ന് കേൾക്കാം.
പറഞ്ഞു കഴിഞ്ഞാൽ റൈറ്റ് ടു എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് നമ്മളെ ഫണ്ടമെന്റൽ റൈറ്റ് അല്ലേ? അപ്പോൾ അതിന്റെ വയലേഷൻ വന്നു കഴിഞ്ഞാൽ അതിന് അതിന്റെ ബുദ്ധിമുട്ട് സ്റ്റേറ്റിന് തന്നെയല്ലേ? അപ്പം ഫണ്ടമെന്റൽ റൈറ്റ് പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളത്, ഓരോ സിറ്റിസന്റെ ഫണ്ടമെന്റൽ റൈറ്റ് പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളതാണ് സ്റ്റേറ്റിന്റെ ഉത്തരവാദിത്വം. അപ്പോൾ അത് ചെയ്തല്ലേ പറ്റുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ അവർക്കുള്ള റെമഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാലാവകാശ കമ്മീഷന്റെ പരാതി കൊടുക്കുക, അതിന്റെ അടിസ്ഥാനത്തിൽ പിന്നെ ഫർദർ മൂവ്മെന്റ് അങ്ങനെ പോകും, ആ കേസിന്റെ സ്റ്റാറ്റസ് അങ്ങനെ പോകും. അപ്പം ഈ ട്വന്റി വൺ എയുടെ വയലേഷൻ ആവാതിരിക്കാൻ വേണ്ടി മസ്റ്റായിട്ട് അവർക്ക് വിദ്യാഭ്യാസം, പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ആ വിദ്യാഭ്യാസം കൊടുക്കണം, ആ ഒരു പ്രൊട്ടക്ഷൻ കൊടുക്കണം എന്നുള്ളതാണ് നമ്മുടെ നിയമം.
നമ്മുടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനെ കുറിച്ചാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആർട്ടിക്കിൾ നമ്പർ ട്വന്റി വണ്ണിൽ പെട്ടത് തന്നെയാണ് റൈറ്റ് ടു എഡ്യൂക്കേഷൻ. അതുപോലെ ഈ റൈറ്റ് ടു എഡ്യൂക്കേഷൻ മാത്രമല്ല, right to live, right to equality, ഇതൊക്കെ നോക്കണ്ടേ? അതൊന്നും നോക്കുന്നില്ല, നോക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇവ പ്രതികളെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയില്ല ഇവർ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നത്. എങ്ങനെ പ്രൊട്ടക്ട് ചെയ്യാതിരിക്കും? സമൂഹത്തിലെ ഉന്നത നിലവാരത്തിലിരിക്കുന്ന ആളുകളുടെ മക്കൾ തന്നെയാണല്ലോ പ്രതികൾ. ഇവരെപ്പോഴുള്ള ആൾക്കാർ പുറത്തിറങ്ങിയിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നം ചെയ്തു കഴിഞ്ഞാൽ, എന്തെങ്കിലും ഒരു ഇതുപോലുള്ള തോന്നിവാസങ്ങൾ, ഇതുപോലുള്ള കൊലപാതകങ്ങൾ, ഇതുപോലുള്ള പീഡനങ്ങൾ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അവരെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ പാരൻസ് ഉണ്ട്, നിയമം അറിയാവുന്ന പാരൻസ് നമുക്കുണ്ട്, അല്ലെങ്കിൽ എന്തും കാശ് കൊടുത്തിട്ട് ഒതുക്കി തീർക്കാനുള്ള പാരൻസ് ഉണ്ട് എന്നുള്ള ധൈര്യത്തിന്മേൽ തന്നെയാണ് ഇതുപോലുള്ള ആൾക്കാർ ഉടലെടുക്കുന്നത്. ഇപ്പോൾ ഈ പ്രതികളായിട്ടുള്ളവരുടെ വോയിസ് റെക്കോർഡ് കാര്യങ്ങളൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്. അതിലവർ പറയുന്നുണ്ട്, കാരണം ആൾക്കൂട്ട മർദ്ദനത്തിൽ ഒരാൾ മരണപ്പെട്ടു പോയാൽ തന്നെയും നമുക്ക് കേസ് ഉണ്ടാവില്ല എന്നുള്ളത്. നിയമമൊക്കെ അരച്ച് കലക്കി കുടിച്ചിട്ടുണ്ട്, എന്നിട്ടാണ് ഇതിന് ഇറങ്ങി പുറപ്പെട്ടിട്ടുള്ളത്. ഇനി ഇതിന് പിന്നിൽ ഇവരുടെ പാരൻസോ അല്ലെങ്കിൽ നിയമം അറിയാവുന്നവരോ ആര് തന്നെ ഉണ്ടായിക്കഴിഞ്ഞാലും പൊതുജനങ്ങൾക്ക് സുരക്ഷ ഏർപ്പെടുത്തേണ്ടത്, പൊതുജനങ്ങളുടെ ജീവനും സ്വത്തിനും സുരക്ഷ ഏർപ്പെടുത്തണം എന്നുള്ളത് ഫണ്ടമെന്റൽ റൈറ്റിൽ വരുന്നൊരു കാര്യം തന്നെയാണ്. അത് തീർച്ചയായും നടപ്പിലാവണം. അങ്ങനെ ഒന്നും നടപ്പിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇനി എന്ത് ധൈര്യത്തിൽ നമ്മളെപ്പോലുള്ള സാധാരണ ജനങ്ങൾ പുറത്തിറങ്ങി നടക്കും? നമ്മളെ മക്കളെ എങ്ങനെ സ്കൂളിലയക്കും, കോളേജിലയക്കും, കളിസ്ഥലങ്ങളിൽ പോലും അയക്കാൻ എങ്ങനെ നമ്മൾ ധൈര്യപ്പെടും? എന്തെങ്കിലും നല്ലൊരു എഡ്യൂക്കേഷൻ കൊടുക്കാൻ വേണ്ടി നല്ലൊരു സ്കൂളിൽ അയക്കാൻ വേണ്ടി എങ്ങനെ നമ്മൾ ധൈര്യപ്പെടും? നമ്മൾ കഷ്ടപ്പെട്ട് നൊന്ത് പ്രസവിച്ച് തോറ്റ മക്കളെ ഇതുപോലെ നരാധമന്മാരുള്ള സ്കൂളിലേക്കൊക്കെ എങ്ങനെ അയക്കാൻ വേണ്ടി പറ്റും? ഇവർ ഇന്ന് മാത്രമല്ല, ഇതിനു മുന്നേയും ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, എന്നിട്ടും അവർ രക്ഷപ്പെട്ടു. അതുകൊണ്ട് തന്നെയാണ് രണ്ടാമതും ഇതുപോലുള്ള കാര്യം ചെയ്തത്. ഇനി ഇതിൽ നിന്ന് അവർ രക്ഷപ്പെട്ടു എന്നാൽ ഇതിനേക്കാളും വലിയൊരു കാര്യം തന്നെ അവർ ചെയ്യുക. ഇനി ഇതുപോലുള്ള കാര്യങ്ങൾ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് താളം വെച്ചെടുക്കുന്ന രീതിക്കാണ് ഇപ്പോഴുള്ള നിയമ സംവിധാനം പോയിട്ടുള്ളത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ചെറിയ മക്കൾ വരെ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അവർക്കെതിരെ വരുന്നത് തൻ്റെ ഫ്രണ്ടാണെന്നോ അല്ലെങ്കിൽ തനിക്ക് വേണ്ടപ്പെട്ടവരാണെന്നോ ഒന്നും നോക്കാതെ തന്നെ അവർ അക്രമം അഴിച്ചു വിടും. അവർക്കെതിരെ അക്രമം അഴിച്ചു വിടും, തീർച്ചയായും അഴിച്ചു വിടും. അവർ തന്നെ വിചാരിക്കും, എനിക്ക് പതിനഞ്ച് വയസ്സായില്ലല്ലോ, എനിക്ക് എന്തും ചെയ്യാം, ആരും ചോദിക്കാൻ വേണ്ടി വരില്ല, മാതാപിതാക്കൾ പോലും ശിക്ഷിക്കില്ല, അധ്യാപകന്മാർ പോലും ശിക്ഷിക്കില്ല, പോലീസും ഭരണകൂടവും വരെ നമ്മുടെ ഒപ്പം ഉണ്ടാവുമെന്നുള്ള ആ ഒരു ചിന്ത അവർക്കുണ്ടാവും. അങ്ങനെ ഒരു കാര്യമാണോ നമ്മൾ നമ്മുടെ സമൂഹത്തെ പഠിപ്പിക്കേണ്ടത്? പക്ഷെ ഇത്രയൊക്കെ കാര്യങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാലും ഇവരിപ്പോ ചിന്തിക്കുന്നുണ്ടാവും എക്സാം എഴുതാൻ വേണ്ടിയിട്ട് വിട്ടു, നമ്മൾ രക്ഷപ്പെട്ടു, നമ്മൾ സേഫാണ്, ഇനി കുറച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്രായവും വിദ്യാഭ്യാസവും ഒക്കെ പരിഗണനയിൽ എടുത്തുകൊണ്ട് തന്നെ നമ്മളെ വെറുതെ വിടുമെന്നുള്ളത്. ഒരിക്കലും അങ്ങനെ വേണ്ട, അത് തെറ്റായ ധാരണയാണ്. ഇപ്പോ എസ് പി ആയിട്ടുള്ള ബൈജു സർ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, നമുക്കതൊന്ന് കേൾക്കാം.
ആസൂത്രണം നടന്നിട്ടുണ്ടോ അതോ യാദൃശ്ചികമായി നടന്ന സംഘർഷത്തിനിടെയുണ്ടായ ഒരു കൊലപാതകമാണോ?
അതല്ല, ഈ പുറത്തുവന്ന വാർത്തകൾ തന്നെ അവരുടെ ആ ആസൂത്രണവും അതേപോലെ ഗ്രൂപ്പിലെ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിയും അതൊക്കെ പുറത്തു വന്ന കാര്യങ്ങളാണ്. അത് സ്വയം ആസൂത്രണം തന്നെയാണ് മനസ്സിലാക്കുന്നത്. കാരണം കുട്ടികളാണ് ആ ഒരു തരത്തിലേക്ക് അല്ല ചിന്തകൾ പോയിട്ടുള്ളതെന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ അല്ലെങ്കിൽ പിന്നീടും വന്നല്ലോ റിപ്പോർട്ട്, നിങ്ങൾ തീരുമാനിച്ച കാര്യം ചെയ്തു എന്നൊക്കെ രീതിയിലുള്ള വാർത്തകൾ വന്നു. അതൊക്കെ കുട്ടികളുടെ മനോനില ശരിക്കും നമ്മൾ പരിശോധിക്കപ്പെടേണ്ടതാണ്.
ഇതിലൊക്കെ ഈ സിനിമ പോലുള്ള കാര്യങ്ങളൊക്കെ ഇവർക്ക് ഈ മാനസികമായിട്ട് ഇവരെ സ്വാധീനിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. പക്ഷേ എങ്കിലും പേരൻറ്റിങ് തന്നെയാണ് പ്രശ്നം. അപ്പോൾ കുട്ടികൾ ഈ സമയത്ത് വീട്ടിൽ നിന്ന് പഠിക്കേണ്ട ആളുകൾ ഈ സമയത്ത് പുറത്ത്
ഇപ്പൊ ഇതില് ക്ലിയർ ആയിട്ട് സർ പറയുന്നുണ്ട്, കുട്ടികളാണെങ്കിലും ഇവരുടെ മനോഭാവം മുതിർന്നവരുടെ പോലുള്ള മനോഭാവമാണ് വന്നേന്നുള്ളത്. അങ്ങനെയാവുമ്പോൾ അഡൾട്ട് എന്ന രീതിയിൽ ഇവരെ പരിഗണനയിൽ എടുക്കാൻ വേണ്ടിയിട്ടുള്ള വകുപ്പുണ്ടോ എന്ന് നമ്മൾ നോക്കിയാൽ ഇന്ത്യൻ ഭരണഘടനയിൽ അങ്ങനെ ഒരു വകുപ്പ് രണ്ടായിരത്തി പതിനഞ്ചില് ജെ ജെ ആക്ട് പ്രകാരം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട് അതിനാസ്പദമായിട്ടുള്ളൊരു ന്യൂസ് ഉണ്ട്. ഹരിയാനയിൽ സംഭവിച്ചേക്കുന്ന ഒരു മേർഡറാണിത്. രണ്ടാം ക്ലാസ്സുകാരനെ പ്ലസ് വൺ വിദ്യാർത്ഥി കൊലപ്പെടുത്തി. അപ്പോൾ ജുവനൈൽ ജസ്റ്റിസിന്റെ കീഴിൽ വരുന്ന കേസ് തന്നെയാണ് ഇത്. പക്ഷെ ആ ഒരു കേസിൽ വിധി വന്നത് ഇവർ ചെറിയ കുട്ടിയാണെന്നുള്ള നിലക്കല്ല. നമുക്കെന്തായാലും ആ കേസുമായി ബന്ധപ്പെട്ട വീഡിയോസ് ഒന്ന് കാണാം.
കൊല്ലപ്പെട്ട പ്രദ്യുമന്റെ പിതാവ് നൽകിയ ഹർജി പരിഗണിച്ചുകൊണ്ടാണ് ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന്റെ ഉത്തരവ്. ഹർജിയുടെ അടിസ്ഥാനത്തിൽ പ്രതിയായ വിദ്യാർത്ഥിയുടെ സാമൂഹികവും മാനസികവുമായ നില കോടതി പരിശോധിച്ചിരുന്നു. തുടർന്നാണ് പതിനാറ് വയസ്സുകാരനായ പ്രതിയെ മുതിർന്ന പൗരനായി പരിഗണിച്ച് വിചാരണ ചെയ്യാൻ ജുവനൈൽ ജസ്റ്റിസ് കോടതി ഉത്തരവിട്ടത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഭേദഗതി ചെയ്ത ജുവനൈൽ ജസ്റ്റിസ് നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് വിധി. പ്രതിയായ വിദ്യാർത്ഥിയെ വെള്ളിയാഴ്ച ഗുഡ്ഗാവ് ജില്ലാ സെഷൻസ് കോടതിയിൽ ഹാജരാക്കും. വിധിയിൽ തൃപ്തിയുണ്ടെന്ന് പ്രദ്യുമന്റെ പിതാവ് വരുൺ താക്കൂർ പറഞ്ഞു. കഴിഞ്ഞ സെപ്റ്റംബറിലായിരുന്നു റയാൻ സ്കൂളിലെ ശുചിമുറിയിൽ രണ്ടാം ക്ലാസ്കാരനായിരുന്ന പ്രദ്യുമനെ കഴുത്തറുത്ത് കൊന്ന നിലയിൽ കണ്ടെത്തിയത്. തുടക്കത്തിൽ കേസ് അന്വേഷിച്ച ഹരിയാന പോലീസ് സ്കൂൾ ബസ്സിലെ കണ്ടക്ടറെ അറസ്റ്റ് ചെയ്തു. എന്നാൽ പ്രതിഷേധം ശക്തമായതോടെ കേസ് ഹരിയാന സർക്കാർ സി ബി ഐക്ക് കൈമാറി. തുടർന്ന് സി ബി ഐ നടത്തിയ അന്വേഷണത്തിലാണ് റയാൻ സ്കൂളിലെ വിദ്യാർത്ഥിയായ പതിനൊന്നാം ക്ലാസ്കാരനെ അറസ്റ്റ് ചെയ്തത്. പരീക്ഷ മാറ്റിവെക്കാനാണ് പ്ലസ് വൺ വിദ്യാർത്ഥി പ്രദ്യുമനെ കൊലപ്പെടുത്തിയതെന്നാണ് സി ബി ഐ കണ്ടെത്തിയത്.
കേട്ടില്ലേ? രണ്ടായിരത്തി പതിനഞ്ചിൽ ഭേദഗതി ചെയ്ത ജുവനൈൽ ജസ്റ്റിസ് ആക്ട് അത് പ്രകാരമാണ് ഇവിടെ കേസെടുത്തിട്ടുള്ളത്. ഓരോ കാര്യങ്ങൾ വരുന്നതിനനുസരിച്ച് ഓരോ ടൈമിൽ ഇതുപോലെ കുറ്റകൃത്യങ്ങളൊക്കെ നടക്കുന്നതിനനുസരിച്ചിട്ട് നിയമം ഭേദഗതി ചെയ്യേണ്ട അവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തിരിക്കണം. ഇപ്പൊ അങ്ങനെ ഒന്ന് ചെയ്തത് കൊണ്ട് തന്നെയാണ് ഇവനെ പോലുള്ള രണ്ടാം ക്ലാസ്സുകാരനെ കഴുത്തറത്തിട്ടാ കൊന്നത് അതിക്രൂരമായിട്ട്. അപ്പൊ വന്നേക്കുന്ന അവന്റെ മാനസികാവസ്ഥ, അപ്പോ അവന് അവിടെ പ്രയോഗിക്കുന്നത് ചെറിയ കുട്ടിയുടെ ബുദ്ധിയല്ല പതിനാറുകാരൻ പ്രയോഗിച്ചിട്ടുള്ളത്, മുതിർന്ന പൗരന്റെ തന്നെയാണ്. അത് കണക്കിലെടുത്തുകൊണ്ടാണ് അവനക്കുള്ള ശിക്ഷ നടപ്പിലാക്കിയിട്ടുള്ളത്.
തീർച്ചയായും പ്രതിഷേധങ്ങളും കാര്യങ്ങളൊക്കെ ശക്തമായിട്ട് ഇപ്പം വരുന്നുണ്ട് ഷഹബാസിന്റെ കേസിലായി കഴിഞ്ഞാലും. ഷഹബാസിന് തീർച്ചയായും നീതി കിട്ടിയിരിക്കണം. അതിനു വേണ്ടിയിട്ട് ഇതുപോലുള്ള കേസും കാര്യങ്ങളൊക്കെ നമുക്ക് മുന്നിലേക്ക് തന്നെ കൊണ്ടുവരാം. ഇനി ഷഹബാസിനെ പോലെ ഒരു മക്കൾക്കും ഇതുപോലൊരു ദുർവിധി ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഷഹബാസിന് തീർച്ചയായും നീതി കിട്ടിയിരിക്കണം. അവന്റെ വീട്ടുകാർക്ക് പോയി, അവനില്ല, പക്ഷെ അവന് നീതി കിട്ടണമെന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും കാര്യമാണ്. തീർച്ചയായും ഷഹബാസിന് നീതി കിട്ടണം. അതിനു വേണ്ടിയിട്ട് കഠിനമായിട്ട് എത്രത്തോളം പ്രയത്നിക്കാൻ പറ്റുമോ അത്രത്തോളം പ്രയത്നിക്കും. പലരും അതിനു വേണ്ടിയിട്ട് മുന്നിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പൊ ആ ടീച്ചർ പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ടില്ലേ? നമ്മുടെ കുഞ്ഞിനാണ് ഈ അവസ്ഥ വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ പ്രതികരിച്ചിരിക്കും. അതിലിപ്പോ വികാര നിർഭരമായിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല, നിയമ നിയമത്തിന്റെ വഴിക്ക് പോകുമെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഈ പ്രതികൾ ഇപ്പൊ സന്തോഷിക്കുന്നുണ്ടെങ്കിൽ ആ സന്തോഷത്തിനൊന്നും അധികം ആയുസില്ല എന്ന് തന്നെ എനിക്ക് പറയാനുള്ളൂ. ആ വീട്ടുകാർക്ക് ഷഹബാസിനെ നഷ്ടമായി. ഇനി ഷഹബാസ് ഇല്ല ഈ ലോകത്ത്. പക്ഷെ ഷഹബാസിന് നീതി നിഷേധം അത് പാടില്ല. ഷഹബാസിന് നീതി കിട്ടുന്നത് വരെ ആ കുടുംബത്തോടൊപ്പം നമ്മൾ ജനങ്ങളും ഉണ്ടാവുമെന്ന് ഉറച്ച ശബ്ദത്തോടു കൂടി തന്നെ പറയാൻ വേണ്ടിയിട്ട് നമ്മൾ ജനങ്ങൾക്കാവും. തീർച്ചയായും ഷഹബാസിന് നീതി കിട്ടിയിരിക്കും.